മറ്റു സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ടെൻഷൻ അടിച്ചിരിക്കുന്ന അങ്ങോട്ടേക്ക് മുത്തശ്ശി വരികയാണ് കേട്ടോ. എന്താ മോനെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, മുത്തശ്ശിക്കറിയാലോ അമ്മയെ ഞാൻ ഇതുവരെ ആരുടെ മുമ്പിലും വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല. എന്ത് എങ്ങനെ ചെയ്താലും ഞാൻ അതെല്ലാം ശരിയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പം നടന്ന സംഭവം അമ്മയ്ക്കെതിരായിട്ട് സംസാരിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ വിട്ടിട്ട് ദൂരത്തേക്ക് പോകുമോ എന്നുള്ളൊരു ഭയം. ഇത് കേട്ട മുത്തശ്ശി, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. നടന്ന പ്രശ്നത്തിൽ നീ അമ്മയുടെ എതിരായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല ആദർശേ. അതാണ് മുത്തശ്ശി പ്രശ്നം. ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നോക്കിയിട്ടാണ് ഞാൻ അമ്മയോട് അങ്ങനെ പറഞ്ഞത്. എന്നാൽ നയന ചെയ്തതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കഷ്ടം എന്ന് കേട്ടത് കൊണ്ടാണ് നയന പണം ചോദിച്ചപ്പോൾ എടുത്തു കൊടുത്തത്. അതും എന്നോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് അവൾ കൊടുത്തത്. അതുകൊണ്ട് തന്നെ നയനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല മുത്തശ്ശി. ഇതിന് അമ്മ എന്തിനാ ദേഷ്യപ്പെട്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. സത്യമായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതിൽ അമ്മയുടെ ഭാഗത്തുണ്ടെന്ന് തെറ്റെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഞാൻ അമ്മയെ സപ്പോർട്ട് ചെയ്യേണ്ടത് മുത്തശ്ശി? ഒരു തെറ്റും ചെയ്യാത്ത നയനയെ എങ്ങനെയാ മുത്തശ്ശി കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റുക? അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്കൊരു ന്യായം, എൻ്റെ അമ്മയ്ക്ക് വേറൊരു ന്യായം എന്നുള്ള കാര്യം അവൾ തെറ്റിദ്ധരിക്കില്ലേ? ഞാൻ ആരാണ് എന്താണെന്ന് നോക്കാതെ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമായി വന്നിരിക്കുന്നത്. എന്ത് ചെയ്യാനാ മോനെ, ദൈവത്തിന് മുമ്പിൽ വെച്ച് നീ നയനമോളുടെ കഴുത്തിൽ കെട്ടിയ താലിയുണ്ടല്ലോ, അതിനുശേഷം നീ അവളുടേത് മാത്രമായിട്ട് മാറിടോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് നിൻ്റെ അമ്മയുടെ മേലുള്ള കെയറിങ് എല്ലാം പോവോ എന്ന് വിചാരിച്ചിട്ടാണ് നിൻ്റെ അമ്മ അമ്മായിമ്മ എന്നൊരു രാക്ഷസിയായിട്ട് മാറുന്നത്. ഇതാണ് എല്ലാവരെയും ബാധിക്കുന്നത്. എപ്പോഴാണോ അമ്മായിമ്മമാർ താനും ഒരു മരുമകളായിട്ട് വന്നതാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്, അപ്പം ഇതിനെല്ലാം ഒരു പ്രായശ്ചിത്തം ഉണ്ടാകും. നമുക്ക് എല്ലാം തന്ന ദൈവം എന്തിനാണ് കഷ്ടപ്പാടുകൾ തരുന്നത് എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്ന സമയത്ത്, അതാണ് മോനെ ദൈവം. കഷ്ടങ്ങൾ തരുന്ന ദൈവമാണ് നമുക്ക് അത് ശരിയാക്കിയിട്ട് നേരെ കൊണ്ടുവരാനുള്ള അറിവും തരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ ശരിയാക്കണം. പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന സമയത്ത് നിന്നെക്കുറിച്ചും അതുപോലെ തന്നെ നയനയെക്കുറിച്ചിട്ടും നിന്റെ അമ്മ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കും. നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ സമാധാനപ്പെടുത്താനുട്ടോ മുത്തശ്ശി. ഇവരുടെ സംസാരം എല്ലാം നയന മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നത് ഞാൻ അറിഞ്ഞും അറിയാതെയും. അമ്മയുമായിട്ട് നല്ല രീതിയിൽ നിന്ന അവരെ ഞാൻ കാരണം അമ്മയും അവരും തമ്മിൽ തെറ്റി. ദൈവമേ, അവരുടെ സങ്കടം എനിക്ക് കാണാൻ വേണ്ടി പറ്റില്ല. നീ തന്നെ അവർ രണ്ടുപേരും ഒന്നിച്ച് നിർത്തിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു